Ayurveda ഔഷധ കൂട്ടുകളുടെയും ആരോഗ്യകരമായ വാർത്തകളും വിവരങ്ങളും യഥാസമയം നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഈ യൂട്യൂബ് ചാനലിന് നിങ്ങളുടെ എല്ലാവിധ സഹകരണവും ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. സോഡിയവും ക്ലോറൈഡും നിശ്ചിത അളവിൽ ശരീരത്തിന് ആവശ്യമാണ്. രക്തസമ്മർദ്ദം ശരിയായ രീതിയിൽ നിലനിർത്തുന്നതിൽ സോഡിയം പ്രധാന ഘടകമാണ്. ഹൃദയം, പേശികൾ, നാഡികൾ എന്നിവയുടെ പ്രവർത്തനത്തിലും സോഡിയത്തിന് പ്രധാന പങ്കുണ്ട്. ക്ലോറൈഡിന്റെ അംശം ശരീരത്തിലെ ജലത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നു. മാത്രമല്ല ദഹനത്തെ സഹായിക്കുന്നു. ആയുർവേദത്തിൽ കറിയുപ്പിനെ കുറിച്ചും മറ്റു തരം ഉപ്പുകളെ കുറിച്ചും വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. രസങ്ങളിൽ ലവണ വർഗത്തിലാണ് ആയുർവേദം ഉപ്പിനെ കുറിച്ച് വിവരിക്കുന്നത്. പല വിധത്തിലുള്ള ഉപ്പുകളെ കുറിച്ചും നമ്മൾ നിത്യവും കൈകാര്യം ചെയ്യുന്ന ഉപ്പിനെ കുറിച്ചും അതുമായി ബന്ധമുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവയെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി മനസ്സിലാക്കാം. അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ വീഡിയോയിൽ കൂടി ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ആഹാരത്തിന് രുചി വേണമെങ്കിൽ കറിയുപ്പ് പ്രധാന ഘടകമാണ്. മാത്രമല്ല ചിലതരം ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ ദീർഘകാലം സൂക്ഷിക്കുന്നതിനും ഉപ്പ് ഉപയോഗിക്കുന്നു. ഉപ്പ് ഉഷ്ണവീര്യമേറിയതും തീക്ഷ്ണവുമാണ്. രുചി പ്രദാനം ചെയ്യുന്ന ഉപ്പ് ദീപനശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അമിതോപയോഗം അപകടം. എല്ലാ വിധത്തിലും ശരീരത്തിന് അത്യന്താപേക്ഷിതമായ ഘടകമാണെങ്കിലും കറിയുപ്പിന്റെ അമിതോപയോഗം ദോഷം ചെയ്യും. ഉപ്പ് കൂടുതൽ കഴിച്ചാൽ ഛർദിയും വയറിളക്കവും വരാം. ശരീരം കൂടുതൽ തടിച്ചു വരും. ശരീരത്തിൽ നീരും ത്വക്ക് രോഗങ്ങളും ഉണ്ടാകാം. ഉപ്പ് കൂടുതലായി കഴിക്കുന്നത് രക്തവാതം ഉണ്ടാകാൻ കാരണമായേക്കും. ഉപ്പ് കൂടിയ അളവിൽ ദീർഘകാലം ഉപയോഗിച്ചാൽ അകാല നര, അകാല വാർദ്ധക്യം എന്നിവ ബാധിക്കും. കറിയുപ്പ് കൂടുതലായി ഉപയോഗിക്കുന്നത് കൊണ്ട് ശരീരത്തിന്റെ ഓജസ് നശിക്കുകയും ശരീരം ക്ഷയിക്കുകയും ചെയ്യുന്നു. വേദന ശമിപ്പിക്കാൻ അല്പമായ അളവിൽ ഉപ്പ് ഉപയോഗിക്കുന്നത് ഉമിനീർ ഗ്രന്ഥികളുടെയും പചന ഗ്രന്ഥികളുടെയും പ്രവർത്തനത്തെ ഉത്തേജിപ്പിക്കുകയും ദഹനത്തെ സഹായിക്കുകയും ചെയ്യുന്നു. കടലിൽ നിന്ന് എടുക്കുന്ന ഉപ്പിൽ അയഡിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഗോയിറ്റർ പോലുള്ള ഗ്രന്ഥി വീക്കങ്ങൾ തടയാൻ കഴിയും. സന്ധിവേദനയും ഗ്രന്ഥി വീക്കവും ഉള്ളവർക്ക് ഉപ്പ് കിഴികെട്ടി ശോധിപ്പിക്കുക. തൊണ്ടവേദന, തൊണ്ടയിലെ പഴുപ്പ് എന്നീ രോഗങ്ങളുള്ളവർ ഉപ്പുവെള്ളം കവിൾ കൊള്ളുന്നതും നല്ലതാണ്. ആമാശയ വ്രണങ്ങളുള്ളവർ 1 ടീസ്പൂൺ ഉപ്പ് 1 ഗ്ലാസ് തണുത്ത വെള്ളത്തിൽ കലക്കി കുടിച്ചാൽ താൽക്കാലികമായി ശമനം കിട്ടും. ഉപ്പുവെള്ളം കൊണ്ട് നസ്യം ചെയ്താൽ വാതികമായ തലവേദന ശമിക്കും. കുറച്ച് ഉപ്പെടുത്ത് വെള്ളത്തിൽ ചാലിച്ച് ലേപനം ചെയ്താൽ വ്രണങ്ങളിൽ നിന്നുള്ള രക്തസ്രാവം കുറയുന്നതാണ്. മുറിവെണ്ണയിൽ ഉപ്പ് ചേർത്ത് തിളപ്പിച്ച് ആ ഉപ്പ് കൊണ്ട് തന്നെ കിഴികെട്ടി മുറിവെണ്ണയിൽ മുക്കി ചെറു ചൂടോടെ കിഴിവെച്ചാൽ നീർക്കെട്ട് മൂലമുള്ള സന്ധിവേദനയ്ക്ക് ശമനം ലഭിക്കും.
പല്ല് തേക്കുന്നതിന്, പല്ല് വൃത്തിയാക്കുന്നതിനും ഉപ്പ് പ്രധാനമാണ്. ഇന്ദുപ്പിന്റെ ഉപയോഗം ആയുർവേദത്തിൽ കറിയുപ്പ് ഉൾപ്പെടെ 10 തരം ഉപ്പുകളെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഇന്ദുപ്പ് അതായത് സൈന്ധവം, തുവർജില ഉപ്പ് അതായത് സൗർജലം, വിളയുപ്പ് അതായത് വിടം, കറിയുപ്പ് സമുദ്രം, ഓരുപ്പ് രോമകം, ഗുളികാഹോയം, ഈശസൂത്രം, വാലുകേലം, ശൈലമൂല കരോത്ഭവം എന്നിവയാണ് 10 തരം ഉപ്പുകൾ. ഉപ്പുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് ഇന്ദുപ്പ് തന്നെയാണ്. ഇന്ദുപ്പ് ജലാഗ്നി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ത്രിദോഷങ്ങളെ സമാവസ്ഥയിലാക്കുന്ന ഇന്ദുപ്പാണ് ഔഷധ ആവശ്യത്തിന് കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇന്ദുപ്പ് കഴിച്ചാൽ മലബന്ധം കുറയും, വിരോചനത്തെ ഉണ്ടാക്കും. വമന വിരോചനാദി പഞ്ചകർമ്മ ചികിത്സകളിൽ ഇന്ദുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ത്രിദോഷങ്ങളായ ഇന്ദുപ്പിന് തുവർച്ചില ഉപ്പിനും ശേഷമാണ് കറിയുപ്പിന്റെ സ്ഥാനം. അതായത് ഔഷധ ആവശ്യത്തിന് ത്രിലവണം ചേർക്കുക, പഞ്ചലവണം ചേർക്കുക എന്നൊക്കെ വിധിച്ചിട്ടുള്ള സന്ദർഭങ്ങളിൽ 3 ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഇന്ദുപ്പും തുവർച്ചില ഉപ്പും വിടയുപ്പും ചേർക്കണം. 5 ഉപ്പുകളാണെങ്കിൽ ത്രില ലവണങ്ങൾക്കൊപ്പം കറിയുപ്പും ഓരുപ്പും കൂടി ചേർക്കണം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി താഴെ കമന്റുകളായി രേഖപ്പെടുത്തണം.